Thrissur Pooram Exibition കാണാനാണ്.
ആണ്.
Hello guys, welcome back to Thallukolli. അപ്പൊ നമ്മൾ ഇന്ന് എത്തിക്കുന്നത് Thrissur Pooram Exibition കാണാനാണ്.
Exibition ആണ്.
ഇത് നമ്മുടെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ മാത്രമുള്ള കൊല്ലത്തിൽ ഒരു തവണയുള്ള എക്സിബിഷൻ ആണ്. പൂരം എക്സിബിഷൻ ആയിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് കാണാനായിട്ടാണ് മിക്ക ആൾക്കാരും പൂരം കഴിഞ്ഞ നേരെ ഇങ്ങോട്ടാണ് വരാറ്. ഇത് 2 മാസം ഉണ്ടാവാറ്. പക്ഷെ തൃശ്ശൂർ പൂരത്തിന്റെ അനുബന്ധിച്ചാണ് ആൾക്കാർ ഇങ്ങോട്ട് വരാറ്. പിന്നെ കുറേ സാധനങ്ങളുടെ കളക്ഷൻ, ഇന്ത്യയിലെ പല പല സാധനങ്ങളുടെ പല പല ദേശത്തു നിന്നുള്ള സാധനങ്ങളുടെ കളക്ഷനാണ്. അപ്പൊ നമുക്ക് എന്തായാലും ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് ഇവിടെ.
ഇനി എന്തായാലും കണ്ടിട്ട് വരാം.
ഫസ്റ്റ് ഞാൻ കയറി വരുമ്പോ ഇവിടെ കുറെ ബെഡ്ഷീറ്റ്, തലോണ അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ അവിടുത്തെ സാധനങ്ങളല്ല, അധികം നോർത്ത് ഇന്ത്യൻ ടൈപ്പ് സാധനങ്ങളായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നോക്കി നോക്കാം, നമുക്ക് ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങാന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നമ്മൾ കയറുമ്പോൾ ആദ്യം കാണുന്ന കടകളൊക്കെ കിടക്ക വിരി, പുതപ്പ്, ചവിട്ടി അങ്ങനത്തെ കടകളൊക്കെയാണ്. പിന്നെ കളിപ്പാട്ടങ്ങളുടെ കടകളാണ്. രണ്ട് സൈഡിലും നിറച്ച് സാധനങ്ങളാണ്. പിന്നെ കുറച്ച് പോകുമ്പോൾ ഒരു ഫർണിച്ചർ കട കാണാം കേട്ടോ.
കുറെ ഫർണിച്ചറിന്റെ ഒരു സ്റ്റോളാണ് കേട്ടോ ഇത്.
പിന്നെ കുറേ മരത്തിൻ്റെ സാധനങ്ങൾ, അതായത് മുറം, പിന്നെ നമ്മളിങ്ങനെ കത്തി, അങ്ങനത്തെ കുറേ സാധനങ്ങളില്ലേ, പിന്നെ നെറ്റിപ്പട്ടങ്ങൾ, അങ്ങനെ കുറേ അലങ്കാര സാധനങ്ങളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. പിന്നെ അടുത്ത സ്റ്റോർ എന്ന് പറയുന്നത് കുറേ ഡ്രസ്സുകളുടെ, അതായത് നോർത്ത് ഇന്ത്യൻ ടൈപ്പ് ഡ്രസ്സുകളുടെ കടയാണ്. ഇതൊക്കെ നമ്മുടെ ചന്ദേരി കോട്ടൺ അങ്ങനത്തെയൊക്കെ മെറ്റീരിയലുള്ള ചുരിദാറുകളാണ് നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ വിൽക്കുന്നത്. ഇത് പിന്നെ നമ്മുടെ പഴയകാല ഓർമ്മപ്പെടുത്തൽ എന്ന് പറയുന്ന പോലെയുള്ള മിഠായികളാണ്. പഴയ കാല മിഠായികൾ. നമ്മൾ പണ്ടൊക്കെ കോയിൻ മിഠായിയൊക്കെ കിട്ടിയായിരുന്നു, ഒരു ഗോൾഡൻ കളറിൽ കവറൊക്കെ ആയിട്ട് അതുണ്ട്. പുളിമിഠായി ഉണ്ട്, ജീരക മിഠായി ഉണ്ട്, ടാറ് മിഠായി എന്നൊക്കെ പറയും, ഒരു ബ്ലാക്ക് കളർ അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ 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 കുറേ പഴയ കാല മിഠായികളുടെ ഒരു സ്റ്റോറാണ്. അവരുടെ കടയുടെ പേര് തന്നെ ഇതാണ്, പഴയ കാലത്തെ മിഠായി എന്നുള്ളത്. ഏതെടുത്താലും 30 രൂപയാണ് കേട്ടോ ഇവിടെയുള്ള വില. ഈ കട എന്തായാലും നമ്മുടെ നൊസ്റ്റാൾജിയ ഉണർത്തണ കടയായിരുന്നു കേട്ടോ. കാരണം പണ്ടത്തെ ടൈപ്പ് സാധനങ്ങൾ ഇപ്പോഴും കിട്ടും, എന്നാലും എല്ലാ കടകളിലൊന്നും കിട്ടില്ല കേട്ടോ.
ഇവിടെ എല്ലാവരും സ്ലോ
അടുത്തതായിട്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് നീങ്ങി ആ കടയിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ നല്ല സുഖം.
കൂളർ
കാരണം എന്താ, കൂളറായിരുന്നു. അത് കാരണം നല്ലൊരു ആശ്വാസത്തോടെയാണ് കേട്ടോ നമ്മൾ മുന്നോട്ട് പോയത്. പിന്നെ ഒരു ബൾബിൻ്റെ കട, പിന്നെ ഇങ്ങനെ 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 കുറേ കീ ചെയിനും വള, മല, കമ്മൽ അങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ.
ഈ സാധനം നമ്മൾ പണ്ട് വാങ്ങിയിട്ടുണ്ട്, ആ പെൻസിൽ. അന്നെന്തോ ബെൻറ്റന്റെ ആണ് വാങ്ങിച്ചത്.
ഇവിടെ ഒരു ബോർഡ് കണ്ട് എലിയെ പിടിക്കുന്ന പശ.
എലിയെ പശ.
അത് ഞങ്ങളെ കൂടുതൽ ശ്രദ്ധ ആകർഷിപ്പിച്ചു. അടുത്തായിട്ട് ഞങ്ങളൊരു പൊട്ട് കടയ്ക്കാണ് പോയത് കേട്ടോ. ആ കട ഫുള്ള്, അതായത് അറ്റം വരെ മുകളിലോട്ട് അറ്റം വരെ പൊട്ടാണ് കണ്ടോ. നമുക്ക് പൊട്ട് നോക്കി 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 കഴുത്ത് വേദനയെടുക്കും കേട്ടോ. ഞാൻ കുറച്ചൊക്കെ നോക്കി, പക്ഷെ വാങ്ങിയില്ല കേട്ടോ.
ബ്രഷ് കൊണ്ട്
ഇതെന്ന് പറയുന്നത് ടാങ്ക് ക്ലീനിങ് മെഷീൻ ആണ് കേട്ടോ.
അടുത്ത് ഒരു വാട്ടർ ടാങ്ക് ക്ലീനിങ് മെഷീൻ്റെ ഒരു ഇതാണ് കേട്ടോ.
നമ്മുടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും.
ഒരു 10 മിനിറ്റ് ഒരു 100 ലിറ്റർ വെള്ളം വേസ്റ്റ് ആവും. ബാക്കിയുള്ള ഇത് 1800 വില.
എന്താ റേറ്റ്?
1500 കൊടുത്താൽ മതി. 2 വർഷം വാറണ്ടി ഉണ്ട്. ഇനി ഡെമോ കാണിച്ചു തരാം. സാധനം കാണിച്ചു തരാം, കണ്ടാൽ മനസ്സിലാവും. ഇത് കണ്ടോ, ഈ പ്രോഡക്റ്റ് നമ്മൾ ഡെമോ പീസ് കട്ട് ചെയ്തേക്കാം. ഇതിനകത്ത് തന്നെ വെള്ളം നിറയും. വെള്ളം നിറഞ്ഞു എടുത്ത് പുറത്തേക്ക് ഇടുമ്പോൾ ഇതുപോലെ വെള്ളം ഒഴുകും.
അത് നനക്കില്ല.
ഇനി പതുക്കെ ടാങ്കിനടി അടി കിടക്കുന്ന മണലും ചെളിയും ഇതുപോലെ ഇളകി വരും.
ഓ, ഇതാണ് അതിന്റെ ടെക്നിക്ക്. ചെളി വെള്ളം പോകുന്നു.
ഇളകുന്ന ചെളിയും അഴുക്കും ഇങ്ങനെ വലിച്ചു പുറത്തേക്ക് തള്ളും. ഇത് മണലാണ്, മണലിന് വെയിറ്റ് ഉണ്ട്. ടാങ്കിനകത്തെ പായലിനും ചെളിക്ക് ഇത്രയും വെയിറ്റ് ഇല്ല. ഇതിനേക്കാളും വളരെ വേഗത്തിൽ വലിച്ചു പുറത്തേക്ക് തള്ളും. ഇതിപ്പോ ഞാനൊരു 5 സെക്കൻഡ് വരച്ചു കാണുള്ളൂ. സൈഡെല്ലാം ഇതുപോലെ കഴുകിയെടുക്കാം കേട്ടോ. കുറച്ച് ഫ്ലെക്സിബിളാണ്. സൈഡും ടോപ്പ് എല്ലാം കഴുകിയെടുക്കാം. ഞാനൊരു 5 സെക്കൻഡ് 6 സെക്കൻഡിൽ കൂടുതൽ വരച്ചിട്ടുണ്ട്. ഇതൊരു 4-5 ലിറ്റർ വെള്ളവും വേണം. ഞാൻ പറഞ്ഞത് 10 മിനിറ്റ് ഒരു 100 ലിറ്റർ വെള്ളം വേസ്റ്റ് ആവും. ബാക്കിയുള്ള
എന്താ റേറ്റ് ആണ്? നമുക്കൊരെണ്ണം വാങ്ങിയാലോ? ചോദിച്ചു.
ഇതുപോലെ ഇളകി വരും. ഇതുപോലെ വീട്ടിൽ കൊണ്ട് നമുക്ക് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാം. 2 വർഷം വാറണ്ടി. ഇത് ചൈന സാധനമല്ല, കോട്ടയത്തുകൊണ്ട് ഉണ്ടാക്കുന്നത്. ഇത് ചൈന ഉണ്ടാക്കുന്നില്ല, കോട്ടയത്തുകൊണ്ട് കേട്ടോ. വീട്ടിൽ കൊണ്ട് സെറ്റ് ചെയ്യും, ഉപയോഗിച്ച്.
അടുത്തൊരു കളർ കൊടുക്കാം. ഒരു സ്കെച്ച് പെന്നിന് 40 പടം വരെ യൂസ് ചെയ്യാൻ പറ്റും. പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് 2 വരെ യൂസ് ചെയ്യാം. ഈ ഒരു ബോക്സിൽ തരുന്നത് ചാർട്ട്, 2 ബ്ലോവർ, സ്കെച്ച്. ഇന്ന് ഈ പ്രോഡക്റ്റ് ഇവിടെ കടകളിൽ വാങ്ങാൻ കിട്ടില്ല. ഇന്ന് അവർക്ക് അസൈൻമെന്റ്, പ്രോജക്ട്, ഗ്രീറ്റിംഗ് കാർഡൊക്കെ യൂസ് ചെയ്യാം. ഇന്നിവിടെ ഓഫർ ഉണ്ട് 150 രൂപ. ഇത് വരുമ്പോൾ 150, ഇത് വരുമ്പോൾ 200 രൂപ. രണ്ട് സെയിം പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിനകത്ത് ഒരുപാട് വെറൈറ്റി മോഡൽ പിക്ചേഴ്സ് കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് പേർക്ക് യൂസ് ചെയ്യാം. ഏത് വേണോ, ചെറുത് വേണോ വലുത് വേണോ?
ആ കട സ്ഥിരം അവിടെ വർഷങ്ങളായിട്ടുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ അച്ചാറ്, പലഹാരം അങ്ങനത്തെ കടകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇവിടെ കുറേ കറുമുറ കറുമുറ പലഹാരങ്ങളാണ് കേട്ടോ. നമുക്കൊക്കെ ടേസ്റ്റ് നോക്കാൻ തരും. നമ്മൾ എന്നിട്ട് ഹിന്ദിയിൽ ഇവരോടൊക്കെ വല്ലതും ചോദിച്ചിട്ടുണ്ടല്ലോ, പച്ച മലയാളത്തിൽ ഒരു അതിൻ്റെ വില പറയും കേട്ടോ.
ആ,
അതാണ് കേട്ടോ എന്നെ ഞെട്ടിച്ചത്. നമ്മൾ ഹിന്ദി, നമുക്ക് തേഞ്ഞൊട്ടി ഹിന്ദിയും വെച്ച് അവരോട് പറയുമ്പോൾ അവർ പറയും 150. അത് കേൾക്കുമ്പോൾ ഞാൻ കുറേ ഞെട്ടി കേട്ടോ.
ഇതെന്താ പേര്?
പിന്നെ അടുത്തതുള്ളത് ഒരു ഫോട്ടോ ഫ്രെയിമിങ് കടയായിരുന്നു കേട്ടോ. 150 രൂപയ്ക്ക് നമ്മൾ ഫോട്ടോ കൊടുത്താൽ അത് അവരെത്രയും പെട്ടെന്ന് 10 മിനിറ്റിലെങ്ങാണ്ട് ഫ്രെയിം ചെയ്ത് തരും കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ഒരെണ്ണം ഒരു ഫോട്ടോ കൊടുത്തിരുന്നു. അപ്പം അതിന് വേണ്ടിയാണ് ഇത്തിരി നേരം വെയിറ്റ് ചെയ്ത് നിന്നത്. ഇവരിപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ മിക്ക ആൾക്കാരും എല്ലാ വർഷവും സ്ഥിരമുള്ള കച്ചവടക്കാർ തന്നെ. കാരണം ഞങ്ങൾ ഇതിനു മുമ്പ് വരുമ്പോഴും ഇവരൊക്കെ തന്നെയാണ് കാണാറ്. അതായത് ഇങ്ങനത്തെ സ്റ്റോറുകൾ തന്നെയാണ് ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോയാണ് ഫ്രെയിം ചെയ്യാൻ കൊടുത്തത്. ഇവിടെ ഈ കടയിൽ അല്പം തിരക്ക് അധികമായിരുന്നു കേട്ടോ മറ്റു കടകളെക്കാട്ടും. മറ്റു കടകളിലൊക്കെ ആൾക്കാർ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കി പോവാറുന്നു. പക്ഷേ ഇവിടെയുള്ളത് ഫ്രെയിം ചെയ്യാൻ കൊടുത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായിരുന്നു. അത് കാരണം അതിൻ്റേതായ തിരക്കുണ്ടായിരുന്നു. എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ സാധനം. അവിടെ പലതരം ഫ്രെയിമുകൾ വെച്ചിരുന്നു. നമുക്കിഷ്ടമുള്ള ഫ്രെയിം തിരഞ്ഞെടുക്കാം കേട്ടോ. മൂന്ന് തരം ഫ്രെയിം ഉണ്ടായിരുന്നു. ആ അറ്റത്ത് കണ്ടോ, ഒരു ബ്ലാക്ക്, വൈറ്റ് അങ്ങനെയുള്ളത്. 150 മാത്രമല്ല കേട്ടോ, അത് സ്റ്റാർട്ടിങ് പ്രൈസാണ്. അതിന് മുകളിലോട്ടുള്ള ഫ്രെയിമും ഇവർ ചെയ്തു കൊടുക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ കിട്ടുന്ന കാരണം ആരെയും അങ്ങനെ മുഷിപ്പിക്കാതെ തന്നെ എല്ലാവരും, അതായത് ഭൂരിഭാഗം ആൾക്കാരും ഇവിടെ വന്ന് ഫ്രെയിമൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കുള്ള ഫ്രെയിമിൻ്റെ ഫോട്ടോയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫ്രെയിം ഇവിടെ ഇവർ റെഡി ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞു കേട്ടോ. ഇനി അതൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രെയിം റെഡി കേട്ടോ. പിന്നെ പേയ്മെൻറ്റും അടച്ച് നമുക്ക് അടുത്ത സ്റ്റോറിക്ക് പോവാം. അങ്ങനെ റെഡിയായ ഫ്രെയിം തുടച്ചിട്ട് ഒരു പേപ്പർ കവറിലാക്കിയിട്ട് ആ ചേട്ടൻ തന്നു കേട്ടോ. നമ്മളിനി അടുത്ത കടയ്ക്ക് പോവാണ്. നടന്ന് നടന്ന് തളർന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ പിന്നെ അവിടെ ജ്യൂസ് കടയായി, ഫുഡിൻ്റെ കടകളായി, അങ്ങനെ അങ്ങനെ കടകളായി. പിന്നെ ഒരു വളക്കട കണ്ടു കേട്ടോ. അത് നല്ല സൂപ്പർ വളകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
इसको कितना?
जोड़ी 200, 200.
200.
All colors, all pattern, same same price. All beads bangle, brass metal, unbreakable, washable, no loss, stone beads.
Oh.
Water, shop, wear, no problem. No, all different different colors pattern, madam.
200.
350.
350.
ये 200.
हाँ.
ये 200.
पेयर, एक पेयर 200.
ये मॉडल, ये मॉडल, ಎಲ್ಲ मॉडल 200 200, രണ്ട് രണ്ട് ജോഡി 200.
हाँ, इसको कितना?
350.
350.
ये भी 350 है.
ഇതെന്തൊട്ട് അച്ചാറ്? കോളിഫ്ലവർ അച്ചാറാ? മിക്സ്ഡ് വെജിറ്റബിൾ ആണ്.
कितना है? 100 ग्राम कितना है?
100 ग्राम नहीं बिकता।
कितना बिकता है?
മാങ്ങ.
कितना? 150, 150. 150 कितना?
150।
വെളുത്തുള്ളി.
काल किलो। ये 130 काल किलो है, ये 150 काल किलो। 130 काल किलो, 150 काल किलो।
ഇതെന്താ മുളക് അച്ചാറാ?
മുളകച്ചാർ.
അച്ചാറ് കടകളിൽ നിന്ന് നമ്മൾ നേരെ ഒരു ബുക്ക് സ്റ്റോളിലേക്കാണ് കേട്ടോ കയറിയത്.
ഇന്ദുലേഖ ആണ് ഫസ്റ്റ് ബുക്ക്. ഇപ്പോഴത്തെ കാലാവസ്ഥയെ പറ്റിയ ബുക്ക്. ബാബരി മസ്ജിദ് രാമക്ഷേത്രമായി മാറിയത്. ആ, ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ബുക്കാണ്. ആടുജീവിതം ബെന്യാമിൻ വീണ്ടും പ്രിന്റ് അടിച്ചിറക്കിയത് തോന്നുന്നു. ആ ബുക്ക് പൊളി, സ്നേഹം കാമം ഭ്രാന്ത് ഞാൻ വായിച്ചു. കർണൻ, ഇത് പൊളി ബുക്കാണ്. കർണനെ പറ്റി നമുക്ക് സാധനമാണ്. പൊളി ബുക്കാണ് ഞാൻ വായിച്ചു.
അങ്ങനെ നമ്മൾ വായിച്ച ബുക്ക് ഏതാണെന്നും വായിക്കാത്തത് ഏതാണെന്നും ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ബുക്കുകൾ ഏതൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ സമയം ഇങ്ങനെ ഒരു എക്സിബിഷന് വന്നാലാണ് അറിയുക ഏതൊക്കെ ബുക്കാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിലായതെന്ന് കേട്ടോ. പിന്നെ കുറേ ബുക്കുണ്ടായിരുന്നു. കൃഷ്ണഗാഥ, ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ഉണ്ടായിരുന്നു, കെ ആർ മീരയുടെ ആരാച്ചാറുണ്ടായിരുന്നു, അങ്ങനെ ഒത്തിരി ഒത്തിരി പുസ്തകങ്ങൾ കേട്ടോ. എല്ലാം പിന്നെ ഒരു നല്ല കളർഫുള്ള് ദൃശ്യാവിഷ്കാരമായിരുന്നു. MT Vasudevan നായരുടെ കുട്ടിയെടുത്തി, ആ ബുക്ക് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ വായിക്കണം, വായിച്ചിട്ടില്ലെങ്കിൽ കാരണം അത് ഒരു സ്പെഷ്യൽ ബുക്കാണ്. വായിച്ചാലാണ് അതിൻ്റെ ഗുഡൻസ് മനസ്സിലാവുള്ളൂ കേട്ടോ. അങ്ങനെ ആടുജീവിതത്തിൻ്റെ പുതിയ പ്രിൻ്റ് ഇപ്പം നന്നായിട്ട് ഇറക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം പൃഥ്വിരാജിൻ്റെ മുഖമൊക്കെ വെച്ചിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. പിന്നെ സിനിമയും ഫേമസ് ആയില്ലേ. ദൈവത്തിൻ്റെ ചാരന്മാർ, ആ നോവലിസ്റ്റ്, ആ ബുക്ക് എഴുതിയ നോവലിസ്റ്റ് ആ ബുക്ക് കൊണ്ടാണ് കേട്ടോ ഫേമസ് ആയത്. ഞങ്ങളപ്പോൾ അതിനെപ്പറ്റി പറയായിരുന്നു. പിന്നെ ബുക്ക് സ്റ്റാളിലെ ബുക്കൊക്കെ നോക്കി നമ്മൾ നേരെ ഒരു പുരാവസ്തു കടയ്ക്ക് കടന്നു ചെന്ന പോലെ കേട്ടോ. കാരണം ഇത് നമ്മുടെ പണ്ടത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയായിരുന്നു. നമ്മുടെ കുറേ വർഷങ്ങൾ പഴക്കമുള്ള പുരാവസ്തുക്കൾ നമുക്ക് കാശ് കൊടുത്ത് അത് വാങ്ങാം കേട്ടോ. പഴയ നോട്ടുകൾ, ചില്ലറകൾ, പിന്നെ ഗ്രാമഫോൺ, പഴയ കാലത്തെ ഫാൻ, അങ്ങനെ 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 കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. പക്ഷേ അവിടെ ഒരു ആളിരിക്കുന്നുണ്ട്, ആൾ പറയണ വിലയ്ക്ക് നമ്മളത് വാങ്ങാം കേട്ടോ. ഇതൊക്കെ കണ്ടോ, പഴയ കാലത്തെ കോയിൻസാണ്, നോട്ടുകളാണ്. അവിടെ നേരെ നമ്മൾ ഗെയിം സോണിലേക്കാണ് കേട്ടോ കടന്നിരിക്കുന്നത്. ഈ റിങ് ഇട്ടിട്ട് നമുക്ക് ആ സാധനം എടുക്കാം. ഞങ്ങൾ 4 പേരും കൂടി 18 അടവ് പഴറ്റിയിട്ടും ഞങ്ങൾ ഗെയിമിൽ തോറ്റുപോയിട്ടോ.
ഇത് അകലെ കൊണ്ട് വെച്ചിട്ടാണ് കിട്ടാത്തെ.
കളിക്കണ്ട.
ഇതെന്തിട്ടാ?
സമ്മാനങ്ങൾ
ഇതെന്താ കളി? ആ, അവരാ അതിനുള്ള സ്പേസിലും കൊണ്ട് വെച്ചിട്ടുണ്ടാവും.
സൈക്കിളാ.
ഇതെന്തുട്ടാ സാധനം?
വേറെ ഞാൻ കളിക്കാൻ പറ.
ഇതെന്താ ഗെയിം?
ആ ബോളറിയാം.
എന്താ ഗെയിം ഇത്?
ആറെണ്ണല്ലേ അത്? 6 വട്ടം 6 ബോള് തരും. ആ ബോള് 6 വട്ടം 6 36 ആവില്ലേ? 36 LED TV. അങ്ങനത്തെ കളി.
അങ്ങനെ LED TV ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങൾ ഈ ഗെയിം കളിച്ചു കേട്ടോ. നമ്മൾ ഒരു സെറ്റിൽ എങ്ങനെയാ വെച്ചാൽ 30-ൽ കൂടുതൽ എണ്ണുമ്പോൾ കിട്ടണം.
തല്ലുകൊള്ളി ചലഞ്ച്. നമ്മളിന്ന് എക്സിബിഷന് വന്നേക്കാണ്. അപ്പൊ അവിടെ വന്നിട്ട് നമ്മളിന്ന് ഔട്ട്ഡോർ ആണ് വീഡിയോ.
അതിൽ കുറച്ച് നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, അത് കിട്ടണം.
ഓക്കെ, 1 മിനിമം 18 കിട്ടണം നമുക്ക്.
അതായിരുന്നു ഗെയിം. പക്ഷെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ഉരുട്ടിയിട്ടും സാധനം കിട്ടിയില്ല.
6 ലക്ഷ്യമാക്കണം, ഈ 5 ലക്ഷ്യമാക്കി അല്ലെങ്കിൽ 3 ലക്ഷ്യമാക്കി കിട്ടും
അതെന്തോ ഇവർ ഞങ്ങൾക്ക് തരാണ്ടിരിക്കാനുള്ള ടെക്നിക്ക് അതിൽ പ്രയോഗിച്ചു എന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഇതും കിട്ടിയില്ല കേട്ടോ.
അല്ലേ ഗൈസ്? അങ്ങോട്ടാണ് ചെരുവ് പോകുന്നത്. 4 1
എന്തായാലും വന്നു, ഇനി എല്ലാ ഗെയിമും അങ്ങ് കളിച്ചിട്ട് പോയേക്കാം അങ്ങനെ വിചാരിച്ച് തല്ലുകൊള്ളി അടുത്ത ഗെയിമിലേക്ക് കടന്നു കേട്ടോ.
3 4 7 8 9. തല്ലുകൊള്ളി ചലഞ്ച് നമ്മളിന്ന് തുടങ്ങാണ്. ഒരെണ്ണം വേണം. ആ ഓക്കെ, അടുത്തത് ലാസ്റ്റ് ബോളാണ് നമ്മുടെ. കിട്ടിയില്ല ഗൈസ്, നമ്മൾ ഫെയിലായി.
ഉഡായിപ്പല്ലാണ്ട് അവർക്ക് ലാഭം വേണ്ടി.
ആ
പിന്നെ നമ്മൾ കളിക്കുന്നത് എന്തെങ്കിലുമൊക്കെ വേണ്ടി.
അങ്ങനെ ഗെയിമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് നടക്കുകയാണ്.
നമുക്ക് പിന്നെ വീഡിയോ ഉണ്ട്.
ഇപ്പോൾ ദേ ഇവിടെ ഇപ്പുറത്ത് കുട്ടികൾക്കൊക്കെ പറ്റിയ അല്ലെങ്കിൽ മുതിർന്നവർക്കും പറ്റിയ കുറേ ഗെയിമും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ കുറേ ഇൻഫോർമേറ്റീവായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഭാഗമായാലും പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും അങ്ങനെ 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 പിന്നെ ISROൻ്റെ പറ്റിയിട്ടുള്ള റോക്കറ്റ് വിക്ഷേപണത്തിനെ പറ്റിയിട്ടൊക്കെ കുറേ കുറേ ഇൻഫോർമേഷനുള്ള കുറേ സ്റ്റോളുകൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. നമുക്കത് അങ്ങോട്ടൊക്കെ ഫ്രീ ആയിട്ട് പ്രവേശിക്കാം. അതുപോലെ തന്നെ ഇത്തവണ നമ്മുടെ പൂര എക്സിബിഷന് മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റായതിൻ്റെ ഭാഗമായിട്ട് ഗുണ കേവ്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടേക്ക് ഗുണ കേവ്സിലേക്കുള്ള പോലെയുള്ള ഫീല് തരുന്ന ഗുണ കേവ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അതിലേക്ക് കയറിയില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ കയറിയിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയണേ, എങ്ങനെയുണ്ടായിരുന്നു ഗുണ കേവ്? അങ്ങനെ നടന്ന് നടന്ന് വയ്യാണ്ടായി ഞങ്ങളൊരു സ്റ്റോളിൻ്റെ അകത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ശരിക്കും നമ്മൾ തളരും. അത്യാവശ്യം നടക്കാനൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലോ നമ്മുടെ ഭ്രൂണം, അതായത് എംബ്രിയോൻ്റെ പല പല സ്റ്റേജസ് ആട്ടോ. അതായത് വയറ്റിനുള്ളിൽ കുഞ്ഞ് വാവയായിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ എടുക്കണം പല പല രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ കാണുന്നതാണ് സയാമിസ് ഇരട്ട. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇതിൽ. പണ്ടൊക്കെ ഞങ്ങൾ ഈ എക്സിബിഷന് വരുമ്പോൾ ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഇപ്പോൾ കണ്ട് കണ്ട് ശീലമായി. ഇതുണ്ടല്ലോ ഒരു ആയുർവേദിക് ആയിട്ടുള്ളൊരു സ്റ്റോളാണ് ഇത്. നമ്മൾ എണ്ണപ്പലക എന്നൊക്കെ പറയും തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എണ്ണ തേച്ചൊക്കെ കിടക്കില്ലേ നമ്മളിങ്ങനെ ആയുർവേദത്തിൻ്റെ ഉഴിച്ചിലിനൊക്കെ പോകുമ്പോൾ, അങ്ങനത്തെ എന്തോ പലകയായിരുന്നു കേട്ടോ. ഇതടുത്തതൊരു ഹോസ്പിറ്റൽ ടൈപ്പ് ഒരു സ്റ്റോള് തന്നെയാണ്. ദേ അസ്ഥികൂടം, പിന്നെ ഇത് ബ്രെയിൻ, കുട്ടി, അങ്ങനെ അങ്ങനെ പിന്നെ മന്ത്, അങ്ങനത്തെ വിവിധ രോഗങ്ങളില്ലേ, മന്തിൻ്റെ ഒക്കെ സാധനം ഇങ്ങനെയായിരിക്കും, അതുപോലെ അൾസർ ഇങ്ങനെയായിരിക്കും, അതുപോലെ മൂത്രത്തിൽ കല്ല് വരുമ്പോഴല്ലേ അതിങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ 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 സാധനങ്ങളാണ് കേട്ടോ. നമ്മൾ ഡീറ്റെയിലായിട്ട് വന്ന് നോക്കി നോക്കി മനസ്സിലാക്കണം. പിന്നെ ഇതൊക്കെ ഇവിടെ കൊണ്ടുവച്ച അവർ എഫേർട്ടും വളരെ വലുതാണല്ലേ.
പിന്നെ ഇതെല്ലാം ഒരു ചില്ലും കൂടിൻ്റെ വിഷയമാണ്. അത് കാരണം തന്നെ അവർ മോഡലിൽ തൊടരുതെന്നൊക്കെ മുൻകൂറായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ അവർക്ക് തിരിച്ച് അവരുടെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അത് കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്, നേഴ്സിംഗ് സ്റ്റുഡൻസിനായാലും മറ്റുള്ളവർക്കായാലും. അത് കാരണം അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് തന്നെ പെരുമാറുക. പിന്നെ എവിടെ പോയാലും തല്ലുകൊള്ളിയുടെ മെയിൻ കാര്യങ്ങൾ പുറത്തെടുക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചലഞ്ചായിട്ട് കുറച്ച് ചേച്ചിമാരെ പിടികൂടി കേട്ടോ. അങ്ങനെ ഈ ചേച്ചിമാർ കുറച്ച് പേടിച്ചിട്ടൊക്കെ ആണെങ്കിലും അവർ നിന്ന് തന്നു. അപ്പം ഞങ്ങൾ കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ ഈ ചേച്ചിമാരോട്. ചേച്ചിമാർക്ക് നാണൊക്കെ വന്നു. പക്ഷേ നമ്മൾ ചോദിക്കാൻ ഗിഫ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരും തയ്യാറായി. ആദ്യം കുറച്ച് മടിയും നാണക്കേടൊക്കെ കാണിച്ച് ഈ ചേച്ചിമാർ തന്നെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോൾ വളരെയധികം ഉഷാറോടുകൂടി ഇടിവെട്ട് ഇടിവെട്ട് പോലെ ആൻസർ പറഞ്ഞു കേട്ടോ. ഇവർ ആള് ജഗജാടി കില്ലാടികൾ തന്നെ. നമ്മൾ വിചാരിക്കും ഈ പിള്ളേര് ന്യൂജൻ പിള്ളേരാണ് അപ്ഡേറ്റ് എന്ന്. ഒരിക്കലല്ല സുഹൃത്തുക്കളെ, ഇവരും അതായത് നമ്മുടെ അമ്മമാരെ പ്രായമുള്ള ഈ ചേച്ചിമാരും വളരെയധികം അപ്ഡേറ്റഡ് ആണ് കേട്ടോ. കാരണം എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യം കൃത്യം ഉത്തരം മണി മണി പോലെയാണ് കേട്ടോ ഇവർ പറഞ്ഞത്. ഞങ്ങളഞ്ഞ അന്തം വിട്ടു, അത്ര നന്നായിരുന്നു ഇവരുടെ ആൻസറിങ് കേട്ടോ. അങ്ങനെ അവസാനം അവർ സമ്മാനം കൊണ്ടുപോയേ, അതും പറയാൻ മറക്കരുതല്ലോ. പിന്നെ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്കും വയ്യാണ്ടായി. ആ സമയമാണ് കേട്ടോ മൈക്ക് പണി തന്നത്. മൈക്ക് പെട്ടെന്ന് വർക്കാവാണ്ടായിട്ടോ. അത് കാരണം സൗണ്ടിന് കുറച്ച് കുറവുണ്ടേ. ഞങ്ങൾ ഈ വീഡിയോ എടുത്തുകൊണ്ട് നിന്ന സമയത്താണ് ഞങ്ങളുടെ ബാക്കിൽ, അതായത് ഈ കടയിലിരിക്കുന്ന ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളും മത്സരത്തിൽ പങ്കെടുത്തോട്ടെ, ഞങ്ങളും ഇതിൻ്റെ പാർട്ടായിക്കോട്ടെ ചോദിച്ചു കേട്ടോ. എന്നാൽ ശരി, നമുക്കൊരു പാർട്ടായി ഒരു കമ്പൈൻ ചെയ്തൊരു വീഡിയോ എടുക്കാം, ഇവരും ഹാപ്പി നമ്മളും ഹാപ്പി. അങ്ങനെ ഞങ്ങൾ ഇവരുടെ അടുത്തും ഒരു കുഞ്ഞു കുസൃതി ചോദ്യങ്ങളായിട്ട് ചെന്നു കേട്ടോ. ഇവർക്ക് അച്ഛാ ഓ എന്തൊരു ആൻസർ പറയാൻ ഭയങ്കര ആവേശമുള്ള ഒരു ടീമായിരുന്നു. നല്ല പുളി ടീം എന്ന് പറയില്ലേ, നമ്മളോട് ഇങ്ങോട്ട് പറയും, ആ കഴിഞ്ഞോ, ഇനിയൊരു ചോദ്യം കൂടി, ഇനിയൊരു ചോദ്യം കൂടി എന്ന് പറയും കേട്ടോ. എന്തായാലും ഈ വീഡിയോ ഒക്കെ നമ്മൾ ഷോർട്സാക്കി ഇടുന്നുണ്ട്. ഇവരോട് ചോദിച്ച കുസൃതി ചോദ്യങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങൾ ഷോർട്സിലൂടെ കാണണേ.
വേറൊരു ഉത്തരം, അത് മിക്കവരും കാണും കിടക്കുമ്പോ എന്താ കാണുക? ആ, അതാണ് അതിന്റെ ഉത്തരം. ഇന്നാലും ഇരുട്ടും കറക്റ്റ് ആണ്. എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്ത്? ഓ, ഇത് കിട്ടേ ആണോ? ആ ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കട്ടെ. ആ ചോദ്യം. ഓക്കെ, ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം ഏത്? വരം, വരം. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം.
വരം വാങ്ങണോ?
ആ വരം കുസൃതിയാണ്, ആ ലെവലിൽ ചിന്തിച്ചാ മതി. ഏത് വരാണ് ദൈവമേ?
പറയാം.
ക്ലൂ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വരം വരും. ഒരു വേർഡ് അതിന്റെ ലാസ്റ്റ് വരം എന്ന് വരും. വരം.
വരം വരം.
ഏത് വരാ? അല്ല, ഒരു വേർഡ് അതിന്റെ ലാസ്റ്റ് വരം എന്ന് പറഞ്ഞ അവസാനിക്കുക, അതാണ് അതിന്റെ ഉത്തരം.
ചാടി പിടിച്ച് പറയല്ലേ, വേഗം പറയും. നീ ഒരുത്തൻ കാരണം ക്വസ്റ്റ്യൻ ചോദിച്ചത്. നീ പറഞ്ഞാലും.
ഞങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ തന്നെ പോയില്ല.
ഏ, അത് കുഴപ്പമില്ല. കിട്ടോ? സിമ്പിളാ.
ലാസ്റ്റ്
അടുത്ത ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം അടുത്തത്.
വിവരം.
അയ്യോ,
ലാസ്റ്റ് വരം വരുന്നത് ഒരെണ്ണം കൂടി ചോദിക്കണം.
ചാടാ.
ഓക്കെ, ലാസ്റ്റ്. ചപ്പാത്തിയും ചിക്കൻ കുനിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? സിമ്പിൾ. ഇത് നിങ്ങള് ഒരു ഭാവനയിൽ അങ്ങോട്ട് ചിന്തിച്ച് പറഞ്ഞാൽ മതി. ചപ്പാത്തിയും ചിക്കൻ കുനിയും തമ്മിലുള്ള വ്യത്യാസം.
ചപ്പാത്തി. ഇനിയുണ്ടോ വേറെ എങ്ങനത്തെ പടം
ഏയ് വേണം.
ചിക്കൻ കുനിയാണ്.
ചിക്കൻ കറി അല്ല.
ചിക്കൻ കറിയല്ല, ചിക്കൻ കുനിയാണ്. ചിക്കൻ കുനിയാണ്. ചപ്പാത്തി ചിക്കൻ കുനിയ.
ചിക്കനില് ചിക്കൻ കുണിയില് ചിക്കൻ ഉണ്ടല്ലോ. അപ്പൊ ചപ്പാത്തി ചിക്കനും കൂട്ടി കഴിക്കാലോ, ബന്ധമുണ്ടല്ലോ.
ഏ, അതല്ല ഉത്തരം. എന്താ വ്യത്യാസം?
കുനിയുണ്ട് അല്ലേ? വല്ല ആവശ്യമില്ല.
ഒരു ചോദ്യം ചോദിക്കും ലാസ്റ്റ്.
ചപ്പാത്തി മനുഷ്യന്മാര് വരുത്തും, ചിക്കൻ കുനിയെ കൊതു വരുത്തും. അതാണ് ഉത്തരം. ആ.
ഒരെണ്ണോടി
ഇല്ലില്ല, ഇല്ല, അവൻ ഒരുപാട് കേൾക്കൂല.
ഒരെണ്ണോടി ലാസ്റ്റ്. അത് പറഞ്ഞ സമ്മാനം.
ആ, ഏത് ഭാഷയും എഴുതാൻ പറ്റുന്ന കണ്ടുപിടുത്തം. ഇത് ഇത്തിരി ജനറൽ നോളേജ് ആണ്. ഇതിൽ ഏത് ഭാഷയും എഴുതാൻ പറ്റും, ആ ഒരു കണ്ടുപിടുത്തം ഏതാ? ആ, അത് കറക്റ്റാ.
ഗിഫ്റ്റ് കൊടുക്ക, ഗിഫ്റ്റ് കൊടുക്ക.
ഓക്കെ, എന്തായാലും എത്രയും സഹകരിച്ചതിന് നന്ദി. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തല്ലുകൊള്ളി ചാനൽ കൊള്ളി.
അവർ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഇനി ഈ കാണുന്നത് നമ്മുടെ വടക്കുനാഥ ക്ഷേത്രത്തിൻ്റെ ഒരു കുഞ്ഞു മിനിയേച്ചർ വേർഷനാണേ. ഇതാ കാണുന്നത് നമ്മൾ തേക്കിൻകാടിന് ചുറ്റുമുള്ള അകത്തുള്ള വടക്കുനാഥ ക്ഷേത്രത്തിൻ്റെ ഒരു മിനിയേച്ചറാണ്.
അപ്പോൾ ഇന്നത്തെ എക്സിബിഷൻ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.